السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحج أشهر معلومات، فمن فرض فيهن الحج فلا رفث ولا فسوق ولا جدال في الحج، وما تفعلوا من خير يعلمه الله. وتزودوا فإن خير الزاد التقوى واتقون يا أولي الألباب. وقال حبيبنا وسيدنا وشفيعنا رسول الله صلى الله عليه وسلم: الحج المبرور ليس له جزاء إلا الجنة، أو كما قال رسول الله صلى الله عليه وسلم. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഈ വരവിനെ കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഹാജിമാരുടെ മുഴുവൻ നിയ്യത്തുകളും അള്ളാഹു സുബ്ഹാനഹു വതആല പൂർത്തീകരിച്ച് കൊടുക്കുമാറാകട്ടെ. അവരുടെ എല്ലാ അമലുകളും അള്ളാഹു സുബ്ഹാനഹു വതആല എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർദിയായ സിയാറത്തും കഴിഞ്ഞ് തിരിച്ചു വരാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയൊരു യാത്രയ്ക്ക് വേണ്ടിയുള്ള, അല്ലെ ഒരു യാത്രയപ്പിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നിർബന്ധമാക്കിയ ഹജ്ജ് കർമ്മം അത് ജീവിതത്തിൽ നിർവഹിക്കുക എന്നുള്ളത് ഹാജിമാരുടെ വലിയൊരു അഭിലാഷമാണ്. അള്ളാഹു അത് പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. നമുക്കും അൽഹംദുലില്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ കൂടിയ മുഴുവൻ ആളുകൾക്കും എത്രയും പെട്ടെന്ന് കുടുംബസമേതം ഹജ്ജ് നിർവഹിക്കാനുള്ള തൗഫീഖും ഭാഗ്യവും അള്ളാഹു നസീബാക്കി കൊടുക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, ഹജ്ജ് യാത്രയ്ക്ക് പോകുമ്പോൾ അൽഹംദുലില്ലാഹ് നമ്മൾ യാത്രയാക്കുക, അല്ലെങ്കിൽ യാത്രയ്ക്ക് വേണ്ടി അൽഹംദുലില്ലാഹ് ഒരുങ്ങുക, ഇതിനെല്ലാം അള്ളാഹുവിന്റെ അടുക്കൽ പ്രത്യേകമായ പ്രതിഫലങ്ങളുണ്ട്. നമ്മൾ അൽഹംദുലില്ലാഹ് ഇതിനെല്ലാം അള്ളാഹുവിന്റെ അടുക്കൽ പ്രത്യേകമായ പ്രതിഫലങ്ങളുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് അൽഹംദുലില്ലാഹ് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടം ആരിലേക്ക് പതിയുന്നോ അവർക്ക് മാത്രമേ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭവനം ലക്ഷ്യമാക്കിക്കൊണ്ട് യാത്ര ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഉലമാക്കൾ അവരുടെ കിതാബുകൾ എഴുതി വെച്ചു, ആരും ഹജ്ജിനോ ഉംറയ്ക്ക് വേണ്ടി സ്വന്തമായി യാത്ര ചെയ്യുന്നില്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. കാരണം മക്കയുടെ ചരിത്രം, കഅബയുടെ ചരിത്രം അപ്രകാരമാണ് നമ്മളോട് വിളിച്ചു പറയുന്നത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചു, തഹിറ ബൈത്തി ലിത്തായിഫീന വൽ ആകിഫീന വറുക്കഇ സുജൂദ്. അല്ലെ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ ഭവനം ഒന്ന് പുനർനിർമ്മിക്കാൻ വേണ്ടി കൽപ്പിക്കുകയാണോ. തഹിറ ബൈത്തിയ, ഇബ്രാഹിം എന്റെ വീടിനെ നീ ഒന്ന് പുനർനിർമ്മിക്കണം. അപ്പം അതിന്റെ അർത്ഥം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കെട്ടുന്നതിന് മുമ്പ് തന്നെ ആ ബൈത്തുല്ലാ ഷരീഫ്, ആ കഅബ ഷരീഫ് അവിടെ നിലവിലുണ്ട് എന്നുള്ളതാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല അതിനൊന്ന് പുനർനിർമ്മിക്കാനാണ് ആവശ്യപ്പെട്ടത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് പ്രകാരം ആദം നബി അലൈഹി സ്വലാം അൽഹംദുലില്ലാഹി ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ആദം നബി അലൈഹി ഇസ്ലാമിനെ ആരാധിക്കാൻ വേണ്ടി പരിശുദ്ധമായ കഅബ ഷരീഫിനെ അള്ളാഹു സുബ്ഹാനഹു വതആല നിർമ്മിച്ചു നൽകി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ കഅബയെക്കുറിച്ച് പറഞ്ഞത്, ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസ്, ജനങ്ങൾക്ക് ആരാധിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്ത് നിർമ്മിച്ച ആദ്യത്തെ ഭവനമാണ് അൽഹംദുലില്ലാഹി പരിശുദ്ധമായ കഅബ ഷരീഫ്.
അപ്പോൾ ആ കഅബ ഷരീഫിന് ഇത്രയും വലിയ മഹത്വങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുണ്ട്. വേറെ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, കഅബ ഷരീഫിന്റെ നേരെ മേലെ ആകാശത്ത് അള്ളാഹുവിന് ഒരു ഭവനമുണ്ട്. ആ ഭവനത്തിന്റെ പേരാണ് ബൈത്തുൽ മഅമൂർ. ആ ഭവനത്തിലേക്ക് മലക്കുകൾ ഇങ്ങനെ പ്രവേശിച്ചു കൊണ്ടേയിരിക്കും. ഒരു പ്രാവശ്യം 70,000 മലക്കുകൾ ആ ഭവനത്തിലേക്ക് പ്രവേശിക്കും. ഖിയാമത്ത് നാൾ വരെ ഒരിക്കൽ പോയപ്പോൾ മലക്കുകൾ പിന്നെ പുറത്തു വരില്ല. ഇത്രയും അള്ളാഹുവിന്റെ ആകാശലോകത്തെ വിശാലമായ ബൈത്തുൽ മഅമൂറിന് നേരെ താഴെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച അൽഹംദുലില്ലാഹ് പരിശുദ്ധമായ ഭവനമാണ് അൽഹംദുലില്ലാഹ് കഅബ ഷരീഫ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് അൽഹംദുലില്ലാഹ് മനസ്സിലാക്കി തരികയാണ്. അപ്പോൾ അൽഹംദുലില്ലാഹ് ഈ യാത്ര അൽഹംദുലില്ലാഹ് നമുക്ക് വലിയൊരു നമ്മുടെ ജീവിതത്തിന്റെ ഒരു മാറ്റത്തിന്റെ ഒരു യാത്രയാണ്. ഈ യാത്രക്ക് പോകുന്ന ആളുകൾക്ക് അൽഹംദുലില്ലാഹ് അവർക്ക് കിട്ടുന്ന പ്രത്യേകമായ അവസ്ഥ എന്താണ്? അവർക്ക് ധാരാളം സ്ഥലങ്ങളിൽ അൽഹംദുലില്ലാഹ് ദുആക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലങ്ങളിൽ വെച്ച് ദുആ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുള്ളതാണ്. ഈ യാത്രയിൽ പ്രത്യേകമായി പറയാനൊന്നുമില്ല, ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഈ യാത്രയിലെ ദുആക്കളെ കുറിച്ച് അൽഹംദുലില്ലാഹ് ഉലമാക്കൾ പറയും, ഹാജിമാർ ഭാഗ്യവാന്മാരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് പറയുന്ന സന്ദർഭങ്ങളിൽ സ്ഥലങ്ങളിൽ വെച്ചെല്ലാം അവർക്ക് ദുആ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒരു ഉദാഹരണം മാത്രം പറയാം. അറഫയിൽ വെച്ച് അൽഹംദുലില്ലാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ അറഫയിലേക്ക് വന്ന് ധാരാളം ജീവിതകാലത്ത് മുഴുവൻ പാപങ്ങൾ ചെയ്തു പോയി, തെറ്റുകൾ ചെയ്തു പോയി, രാത്രിയും പകലും വലിയ തെറ്റുകളിൽ മുഴുകിയ ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടം മനുഷ്യനെ ഹറമിലേക്കൊന്ന് കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിച്ചു. പരിശുദ്ധമായ കഅബ തവാഫ് ചെയ്തു, സഫാ മർവയിലൊന്ന് സഅയ് ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല യൗമുൽ അറഫയുടെ ദിവസം, അറഫയുടെ ദിവസം ഒന്ന് അറഫയിലേക്ക് കൊണ്ടുപോയി. ആ അറഫയിൽ വെച്ചൊന്ന് ആകാശലോകത്തേക്കൊന്ന് ഉയർത്തി കൈ ഉയർത്തി കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവന്റെ സകലമാന പാപങ്ങളും അള്ളാഹുവിന് മാപ്പാക്കി കൊടുക്കുന്നുള്ളതാണ്. നമ്മുടെ ഹാജിമാരുടെ പാപങ്ങൾ അള്ളാഹു മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. ലോകത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന മുഴുവൻ ഹാജിമാരുടെ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. ലോകത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളിലും എത്ര ആളുകൾ വരും, എത്ര ആരിഫീങ്ങൾ വരും, എത്ര ഔലിയാക്കൾ വരും, ഇവരുടെയൊക്കെ ദുആക്കൾ അൽഹംദുലില്ലാഹ് സ്വീകരിക്കപ്പെടുന്ന സ്ഥലമാണ് അൽഹംദുലില്ലാഹ് അറഫയുടെ സ്ഥലം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒരു ഹാജിയുടെ മുഴുവൻ പാപങ്ങളും അള്ളാഹു മാപ്പാക്കി കൊടുക്കുന്നുള്ളത്. ആ പാപങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണി പറഞ്ഞു. എത്രയാ പറഞ്ഞത്? ഈ ഭൂമിയിലെ മണൽത്തരികൾക്ക് പാപമാണ് ചെയ്തതെങ്കിലും ഒരു ഹാജിയുടെ പാപം ഈ ഭൂമിയിലെ മണൽത്തരികൾക്ക് സമാനമാണെങ്കിലും അത് മുഴുവനും അള്ളാഹുവിന് മാപ്പാക്കി കൊടുക്കും. ആകാശത്ത് നിറ്റ് വീഴുന്ന മഴത്തുള്ളികൾക്ക് സമാനമാണെങ്കിലും അത് മുഴുവനും അള്ളാഹുവിന് മാപ്പാക്കി കൊടുക്കും. ഈ വൃക്ഷങ്ങളിൽ കാണുന്ന, ലോകത്ത് കാണുന്ന മുഴുവൻ വൃക്ഷങ്ങളിലെ ഇലകൾക്ക് സമാനമായ പാപമാണ് ഒരു ഹാജി ചെയ്തതെങ്കിൽ ആ പാപങ്ങളെ മുഴുവൻ അള്ളാഹു അവന് മാപ്പാക്കി കൊടുക്കും. സമുദ്രത്തിലെ തിരമാലകൾക്കും നുരകൾക്കും സമാനമാണെങ്കിൽ അവന്റെ പാപങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പാക്കി കൊടുക്കും ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ജീവിതത്തിൽ ആഗ്രഹവും കൊതിയും വെച്ചുകൊണ്ട് അൽഹംദുലില്ലാഹ് ആളുകൾ യാത്ര ചെയ്യേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണി പറഞ്ഞ പാപങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അല്ല, ഭൂമിയിലെ മണൽത്തരികൾക്ക് സമാനമാണ് അവന്റെ പാപങ്ങളെങ്കിലും ശരി, ആകാശത്ത് ഇറ്റ് വീഴുന്ന മഴത്തുള്ളികൾക്ക് സമാനമാണെങ്കിലും ശരി, ലോകത്തിലെ ഇലകൾ മലകളിൽ കാണുന്ന ഇലകൾക്ക് സമാനമാണെങ്കിലും ശരി, അല്ല സമുദ്രങ്ങളിലെ തിരമാലകൾക്കും നുരകൾക്കും സമാനമാണെങ്കിലും ശരി, ഒരു ഹാജിയുടെ പാപങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പാക്കി കൊടുക്കുന്ന സന്തോഷ വാർത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിച്ച ദിവസമാണ് യൗമുൽ അറഫയുടെ ദിവസം.
അതുകൊണ്ട് അൽഹംദുലില്ലാഹ് നമ്മളുടെ ഈ ഹാജിമാർ വലിയൊരു പ്രതീക്ഷയോട് കൂടിയാണ് പോകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ ഹജ്ജ് ചെയ്തു അല്ലേ? ആ ഹജ്ജിന്റെ പേരാണ് നമ്മൾ ഹജ്ജത്തുൽ വദാ അഥവാ വിടവാങ്ങലിന്റെ ഹജ്ജ് എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജിന് പുറപ്പെടുമ്പോൾ സഹാബാക്കളോട് പറഞ്ഞു, ഖുദു അന്നി മനാസിക്കക്കും, നിങ്ങൾ ഹജ്ജിന്റെ കർമ്മങ്ങളിൽ നിന്നും പഠിക്കണമെന്നല്ല പറഞ്ഞു, എന്നിൽ നിന്ന് പിടിക്കണം. ഖുദു അന്നി മനാസിക്കക്കും, ഹജ്ജിന്റെ കർമ്മങ്ങളിൽ നിന്ന് പിടിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളോട് പറഞ്ഞു. എന്തുകൊണ്ടാണ് ജീവിതത്തിൽ ഒരു ഹജ്ജ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിക്കുക? ഈ ഹജ്ജായിരിക്കണം ഖിയാമത്ത് നാൾ വരെ വരുന്ന മുഴുവൻ മനുഷ്യരാശിയെ നിർവഹിക്കേണ്ടത്. ഇനി ഖിയാമത്ത് നാൾ വരെ വരുന്ന അവസാനത്തെ ഒരു മനുഷ്യൻ ഹജ്ജ് ചെയ്യാൻ വേണ്ടി പോയി കഴിഞ്ഞാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ച ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൽഹംദുലില്ലാഹ് സഹാബാക്കളോട് കൽപ്പിച്ചത്. അതുകൊണ്ട് സഹാബാക്കൾ ഹജ്ജിനെ മുറുകെ പിടിച്ച് ലോകത്തിന് മുഴുവൻ എത്തിച്ചു കൊടുത്തു. ഖിയാമത്ത് നാൾ വരെ വരുന്ന മുഴുവൻ ഹാജിമാരും ചെയ്യേണ്ട ഹജ്ജ് ഏതാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന ഹജ്ജത്തുൽ വദാഇൽ ഹജ്ജാണ്. ഹജ്ജത്തുൽ വദാഇൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പങ്കെടുക്കുകയാണ്. അല്ലെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹജ്ജിനെ കുറിച്ച് പറയുന്നുണ്ട്. അറഫയിൽ തങ്ങളുടെ പ്രിയപ്പെട്ട ഖസ്വ എന്ന് പറയപ്പെടുന്ന ഒട്ടകത്തിന്റെ പുറത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥനാനിരതനായിക്കൊണ്ട് ദുആയിൽ മുഴുകിക്കൊണ്ട് ആകാശത്തേക്ക് കൈയുയർത്തിക്കൊണ്ട് അല്ലെ, വളരെ പ്രതീക്ഷയോട് കൂടി വിനയത്തോടു കൂടി ആ ഒട്ടകത്തിലേക്ക് തലമുട്ടുന്ന രൂപത്തിൽ പലപ്പോഴും തങ്ങളുടെ തല താഴ്ത്തിക്കൊണ്ട് വിനയത്തോടു കൂടി പ്രതീക്ഷയോട് കൂടി വിനയത്തോടു കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ഹജ്ജത്തുൽ വദായിൽ വെച്ച് ആളുകൾ ഈ ഉമ്മത്തിന് വേണ്ടിയാണ് ദുആ ചെയ്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയല്ല. എല്ലാ സന്ദർഭങ്ങളിലും ചോദിച്ചിരുന്നത് ഉമ്മത്തിന് വേണ്ടി അൽഹംദുലില്ലാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു കൊടുത്തു. എത്രമാത്രം തങ്ങൾ ചോദിച്ചു, അള്ളാഹുവെ അക്രമിക്ക അള്ളാഹുവെ നീ മാപ്പാക്കി കൊടുക്കണം, ആക്രമിക്കപ്പെട്ടവന് നീ മാപ്പാക്കി കൊടുക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹു എൻ്റെ ഉമ്മത്തികളിൽപ്പെട്ട അക്രമികളുണ്ടാവും, ആ അക്രമികളോട് അള്ളാഹു നീ കരുണ കാണിക്കണം. എൻ്റെ ഉമ്മത്തികളിൽപ്പെട്ട ആക്രമിക്കപ്പെട്ടവരുണ്ടാവും, അവരോട് നീ കരുണ കാണിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു. അവസാനം അതിൻ്റെ അവസാന സന്ദർഭങ്ങളിലേക്ക് ഇങ്ങനെ കടക്കുകയാണ്. സൂര്യൻ അസ്തമിക്കാൻ വേണ്ടി പോവുകയാണ്. അറഫയുടെ സന്ദർഭം ഇങ്ങനെ അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. എല്ലാ സഹാബാക്കളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഇങ്ങനെ ചേർന്ന് നിൽക്കുകയാണ്. ആ സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിവില്ലാത്ത രൂപത്തിൽ തങ്ങളുടെ അണപ്പല്ല് കാണുന്ന രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്തോഷത്തോടു കൂടി ചിരിച്ചു എന്ന് സഹാബാക്കൾ റിവായത്ത് ചെയ്യുകയാണ്, രേഖപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുഞ്ചിരി അതിമനോഹരമായിരുന്നു. പക്ഷേ ആ പുഞ്ചിരിയേക്കാൾ ഉപരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്തോഷം കൊണ്ട് ചിരിച്ചു. ചില സന്ദർഭങ്ങളിൽ മാത്രമേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്രകാരം ചിരിക്കുകയുള്ളൂ. ആ ചിരിയുടെ സമയത്ത് ഞങ്ങൾക്ക് തങ്ങളുടെ അണപ്പല്ലുകൾ കാണുന്ന രൂപത്തിൽ, വെളിപ്പെടുന്ന രൂപത്തിൽ തങ്ങൾ സന്തോഷത്തോടു കൂടി ചിരിച്ചു. ഈ സമയത്ത് സഹാബാക്കൾ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂൽ എന്താണ് ഇത്ര വലിയ സന്തോഷം, ഇത്ര വലിയ സന്തോഷം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് ഈ സന്ദർഭത്തിൽ ഇബ്ലീസിനെ എൻ്റെ മുമ്പിൽ ഒന്ന് പ്രത്യക്ഷപ്പെടുത്തി കാണിച്ചു തന്നു. എപ്രകാരമാണ് കാണിച്ചു തന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇബ്ലീസ് നഗ്നനായിരുന്നു, നിന്ദ്യനായിരുന്നു.
അതേ പ്രകാരം തന്നെ മെലിഞ്ഞൊട്ടിയവനായിരുന്നു. ശരീരത്തിലേക്ക് മണ്ണ് വാരിയിട്ടുകൊണ്ട് വലിയ ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് ഇബ്ലീസ് ഓടുന്ന രംഗം കണ്ടപ്പോഴാണ് ഞാൻ ചിരിച്ചു പോയതെന്ന് ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്രമാത്രം സന്തോഷമുണ്ടാകും. ഇബ്ലീസിനെ തങ്ങളുടെ മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യക്ഷപ്പെടുത്തി കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അവൻ നഗ്നനായിരുന്നു, അവൻ നിന്ദ്യനായിരുന്നു, അവൻ മെലിഞ്ഞൊട്ടിയവനായിരുന്നു. അവൻ ആ വലിയ ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് തലയിലേക്ക് മണ്ണ് വാരിയിട്ട് കൊണ്ട് ഓടുന്ന രംഗമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അറഫയുടെ ദിവസം കാണുന്നത്. സഹാബാക്കൾ വീണ്ടും ചോദിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട്, അള്ളാഹുവിന്റെ റസൂലെ, എന്തുകൊണ്ടാണ് ഇബ്ലീസ് ഈ അവസ്ഥയിൽ എത്തിപ്പെട്ടത്? എന്തുകൊണ്ടാണ് ഇബ്ലീസ് നഗ്നനായി പോയത്? എന്തുകൊണ്ടാണ് ഇബ്ലീസ് നിന്ദ്യനായി പോയത്? എന്തുകൊണ്ടാണ് ഇബ്ലീസ് മെലിഞ്ഞൊട്ടിയവനായി പോയത്? എന്തിനു വേണ്ടിയാണ് ഇബ്ലീസ് ആ ഒച്ച വെച്ചുകൊണ്ട് ഓടിപ്പോയതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുമ്പോൾ തങ്ങൾ പറഞ്ഞൊരു ഹാജിയുടെ സന്തോഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇബ്ലീസ് ഒരു മനുഷ്യനെ വഴികേടിലാക്കി. ധാരാളം കാലം അവനെ ഇബ്ലീസ് ആ വഴികേടിലാക്കി, തെറ്റുകൾ ചെയ്യിച്ചു, തെറ്റുകൾ മുഴുകി. പക്ഷേ അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ റഹ്മത്തിന്റെ നോട്ടം ആ മനുഷ്യനിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പതിപ്പിച്ചു. കാരുണ്യത്തിന്റെ നോട്ടം ആ മനുഷ്യനിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കി ആ മനുഷ്യനെ തെറ്റുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവന്നു. പരിശുദ്ധ ഹറമിൽ നിന്ന് തവാഫ് ചെയ്യിച്ചു, സഅയ് ചെയ്യിച്ചു. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കാരുണ്യം കൊണ്ട് അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറഫയിലേക്ക് കൊണ്ടുവന്നു. ആ മനുഷ്യൻ പ്രതീക്ഷയോട് കൂടി അന്ന് അള്ളാഹുവിലേക്ക് കൈയുയർത്തി അവന്റെ സകലമാന പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പാക്കി കൊടുത്തു. അള്ളാഹു നമ്മുടെ ഹാജിമാരുടെ പാപങ്ങൾ മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. ഈ സന്ദർഭത്തിലാണ് ഞാൻ എത്രയോ കൊല്ലം ഈ മനുഷ്യനെ തെറ്റ് ചെയ്യിച്ചു, നീണ്ട 60-70 വർഷക്കാലം ഈ മനുഷ്യനെ ഞാൻ തെറ്റ് ചെയ്യിച്ചു. പക്ഷെ അള്ളാഹുവിന്റെ കാരുണ്യത്തിന് മുമ്പിൽ ആ തെറ്റുകൾ മുഴുവൻ നിഷ്ഫലമായി പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല അറഫയിൽ വെച്ച് ആ മനുഷ്യന് തെറ്റുകൾ മാപ്പാക്കി കൊടുത്തിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ വരുന്നുണ്ട്, അള്ളാഹുവിന്റെ തജല്ലിയാത്ത് ഒന്നാം ആകാശത്തിലേക്ക് ഭൂമിയിലേക്ക് ഏറ്റവും അടുത്ത് വരുന്ന സന്ദർഭം അറഫയുടെ സന്ദർഭമാണ്. അന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ വിളിക്കും, ആകാശലോകത്തുള്ള മുഴുവൻ മലക്കുകളെ വിളിക്കും. എന്നിട്ട് പറയും, എൻ്റെ മുഴുവൻ അടിമകളെ നിങ്ങളൊന്ന് നോക്ക്, എൻ്റെ മുഴുവൻ അടിമകളെ നിങ്ങളൊന്ന് നോക്ക്. ഒരേ ഒരു വേഷത്തോടു കൂടി, ഒരേ ഒരു മുദ്രാവാക്യത്തോടു കൂടി, ഇഹ്റാമിന്റെ വസ്ത്രത്തിൽ മുഴുവൻ പുരുഷന്മാരും ഇഹ്റാമിന്റെ വസ്ത്രത്തിൽ രണ്ട് തുണി മാത്രം, വലിയ രാജാവായിരിക്കും, പക്ഷേ ഹജ്ജിന് വേണ്ടി വന്നു, അറഫയിലേക്ക് വന്നു, ഒരു രണ്ട് തുണി മാത്രമാണ്, ഒരു ഉടുതുണിയും ഒരു മേൽമുണ്ടും മാത്രം ധരിച്ചുകൊണ്ട്. എപ്രകാരമാണ് ഒരടിമയും ഉടമയും തമ്മിലുള്ള ബന്ധമെന്ന നിലയിൽ, അല്ല അള്ളാഹു നീ ഉടമസ്ഥനാണ്, ഞാൻ നിന്റെ അടിമ മാത്രമാണ്, എനിക്ക് പണമുണ്ട്, എനിക്ക് സമ്പാദ്യമുണ്ട്, എനിക്ക് അധികാരമുണ്ട്, എല്ലാമുണ്ട്, പക്ഷെ നിന്റെ ഉടമസ്ഥാവകാശവും എൻ്റെ അടിമത്തവും ഞാൻ സമ്മതിച്ചുകൊണ്ട് ഒരു ഉടുതുണിയും ഒരു മേൽമുണ്ടും മാത്രം ധരിച്ചുകൊണ്ട് പരിശുദ്ധമായ കഅബ ശരീഫിലേക്കും പരിശുദ്ധമായ അറഫിലേക്കും ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യന്റെ നാവിൽ നിന്ന് വരുന്ന മുദ്രാവാക്യം ഒന്ന് മാത്രമാണ്. മുഴുവൻ ആളുകളും ഉച്ചരിക്കുന്ന മുദ്രാവാക്യം ഒന്ന് മാത്രമാണ്, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഈ ഒരു മുദ്രാവാക്യത്തോടു കൂടി മുഴുവൻ ആളുകളും അറഫയുടെ മൈതാനിയിൽ കണ്ണുനീരോട് കൂടി അള്ളാഹുവിലേക്ക് കയ്യുയർത്തിക്കൊള്ളുമ്പോൾ അള്ളാഹുവിന്റെ തജല്ലിയാത്ത് ഒന്നാം ആകാശത്തിലേക്ക് വന്നുകൊണ്ട് മലക്കുകളോട് പറയും, മലക്കുകൾ നിങ്ങൾ ഈ മനുഷ്യരിലേക്കൊന്ന് നോക്കണം, ആദമിന്റെ സന്തതികളിലേക്ക് നോക്കണം, പ്രതീക്ഷാ നിർഭരമായി എന്നിലേക്ക് കയ്യേർത്തുന്ന ഇവർക്ക് ഞാൻ എന്താ നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പുറത്തു കൊടുത്തിരിക്കുകയാണ് അഭിമാനത്തോടു കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലെ, മലക്കുകൾ പറഞ്ഞു, അള്ളാഹു നീ എന്തിനാണ് ഈ മനുഷ്യരെ സൃഷ്ടിക്കുന്നത് ലോകത്തെ? ആ രക്തം ചിന്തുന്ന ആളുകൾ ഞങ്ങളുണ്ടല്ലോ നിങ്ങൾക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി. ആ മലക്കുകളെ അഭിമാനപൂർവ്വം അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ചു പറയും, എൻ്റെ മനുഷ്യരെ നിങ്ങൾ നോക്ക്, അവരുടെ സകലമാന സുഖങ്ങളും അവർ അവരുടെ നാടുകളിൽ ഉപേക്ഷിച്ചു, അവരുടെ സകലമാന അധികാരങ്ങളും അവർ ഉപേക്ഷിച്ചു, അവരുടെ സകലമാന സംഗതികളും അവർ ഉപേക്ഷിച്ചു, ഒരു ഉടുതുണിയും ഒരു മേൽമുണ്ടും മാത്രം ധരിച്ചുകൊണ്ട് എൻ്റെ ഉടമസ്ഥാവകാശം അംഗീകരിച്ചുകൊണ്ട് ഇതാ ഈ ഭൂമിയിലേക്ക് അവർ കടന്നു വന്നിരിക്കുകയാണെന്നുള്ള ഒരു ബോധത്തോടു കൂടി അൽഹംദുലില്ലാഹ് മലക്കുകൾ പറയുമ്പോൾ അള്ളാഹുവിന്റെ കാരുണ്യം അറഫയുടെ മൈതാനിയിലേക്ക് പെയ്തിറങ്ങുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അത് മാത്രമല്ല, അവരുടെ ദുആക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. അവരുടെ ദുആക്കളെ മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹാജിമാർ ആർക്കെല്ലാം വേണ്ടി ദുആ ചെയ്യുന്നു, ഹാജിമാർ ആർക്കെല്ലാം വേണ്ടി ദുആ ചെയ്യുന്നു. ഇപ്പൊ നമ്മളെ കൂടെ പുറപ്പെടുന്ന 20ഓളം ഹാജിമാർ, ഈ ഹാജിമാർ അവർക്ക് വേണ്ടി മാത്രമല്ല ദുആ ചെയ്യുന്നത്, ഇവിടെ കൂടിയിരിക്കുന്ന ഈ മനുഷ്യരാശിക്ക് വേണ്ടി മാത്രമല്ല ദുആ ചെയ്യുന്നത്, മുഴുവൻ മാനവ ലോകത്തിന് ദുആ ചെയ്യാൻ വേണ്ടി പോകുന്ന ആളുകളാണ്. അവരുടെ ദുആക്കൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അൽ ഹുജ്ജാജു വൽ ഉമ്മാറു വഫദുല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകളാണ്, അൽ ഹുജ്ജാജു വൽ ഉമ്മാറു വഫദുല്ലാഹ്. ഹാജിമാരും ഉംറക്കാരും അള്ളാഹുവിന്റെ നിവേദക സംഘങ്ങളാണ്. ഒരു നാട്ടിൽ നിന്നും പ്രത്യേകമായി അവരെ തെരഞ്ഞെടുത്താൽ നമുക്കറിയാം, നമ്മളെക്കാൾ ഈ ഹാജിമാരെക്കാളും കഴിവുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്, ഈ ഹാജിമാരെക്കാളും പദവിയുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്, ഈ ഹാജിമാരെക്കാളും അധികാരമുള്ള ആളുകൾ നാട്ടിലുണ്ട്. ഇവരെല്ലാവരെയും മാറ്റി നിർത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരെ തെരഞ്ഞെടുത്ത് എന്തിനു വേണ്ടിയാണ്? അൽ ഹുജ്ജാജു വൽ ഉമ്മാറു വഫദുല്ലാഹ്. ഹാജിമാരും ഉംറക്കാരും അവർ അള്ളാഹുവിന്റെ നിവേദക സംഘങ്ങളാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഹാജിമാരെ അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് കൊണ്ടുവന്നത്. എന്താ നിവേദക സംഘം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അംബാസഡർമാരാണ്. അല്ലെ, ഇന്ത്യയുടെ അംബാസഡർമാർ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത് എന്തിനു വേണ്ടിയാണ്? ഇന്ത്യയുടെ സന്ദേശം അൽഹംദുലില്ലാഹ് അവിടെ എത്തിക്കാൻ വേണ്ടി, ഇന്ത്യയുടെ പ്രശ്നങ്ങൾ അൽഹംദുലില്ലാഹ് പരിഹരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ വഫദുകളാണ്, അള്ളാഹുവിന്റെ നിവേദക സംഘങ്ങളാണ്, അള്ളാഹുവിന്റെ അംബാസഡർമാരാണ്. ഈ രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ, ഈ നാടിന്റെ പ്രശ്നങ്ങൾ, ഈ ഉമ്മത്തിന്റെ പ്രശ്നങ്ങൾ അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൽ നിന്നും പരിഹാരം നേടിയെടുത്ത് തിരിച്ചു വരേണ്ട ആളുകളാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭൂമിയിലേക്ക് യാത്ര ചെയ്യുന്ന ഈ ഹാജിമാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെയും നമ്മളെ എല്ലാവരെയും കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഇവിടെ വന്ന ആളുകൾക്ക് അൽഹംദുലില്ലാഹ് വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. ഇവിടുന്ന് യാത്ര പുറപ്പെടുന്ന ഹാജിമാർക്കും വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. ഹാജിമാർ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. അസ്തൗദീകുമുല്ലാഹു അല്ലദീ ലാ തുദിഉ ദാഇയ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അൽഹംദുലില്ലാഹ്, അവർ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു ഇതാ ഞങ്ങൾ ഇവരെ നിങ്ങളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നിന്റെ ഭവനത്തിലേക്ക് ഇതാ ഞങ്ങൾ യാത്ര പോവുകയാണ്. അള്ളാഹു നിന്നെ ഏൽപ്പിക്കുന്നു, നീയാണ് ഭരമേൽപ്പിക്കുന്നവന് ഏറ്റവും ഉത്തമൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പോകേണ്ടത്. നമ്മളെന്താ ദുആ ചെയ്യേണ്ടത്? അസ്തൗദീകുമുല്ലാഹു ദീനക്കും വഅമാനത്തക്കും വഖവാത്തിമ അമാലിക്കും ലസബ്ബതക്കുമുല്ലാഹു തഖ്വ ഹൈസുമാ കുൻതും. അൽഹംദുലില്ലാഹ്, നമ്മൾ അവരോടും പറയണം. നമ്മളെന്താ പറയേണ്ടത്? അസ്തൗദീകുമുല്ലാഹു ദീനക്കും, നിങ്ങളുടെ ദീനിനെ അൽഹംദുലില്ലാഹ് കാത്തു സൂക്ഷിക്കുമാറാകട്ടെ. അസ്തൗദീകുമുല്ലാഹു ദീനക്കും വഅമാനത്തക്കും ഖവാത്തിമ അമാലിക്കും, നിങ്ങളുടെ അമാനത്തുകൾ, നിങ്ങളുടെ ദീന്, നിങ്ങളുടെ അമലിന്റെ അതിന്റെ സമാപ്തി, ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ശരിയാക്കി തരട്ടെ എന്ന് അൽഹംദുലില്ലാഹ് ഹാജിമാർക്ക് വേണ്ടി യാത്ര അയക്കാൻ വന്ന ആളുകളും ദുആ ചെയ്യണം. ഈ രണ്ട് ദുആക്കളും അർശിന്റെ തണലിൽ വെച്ച് അള്ളാഹുവിന്റെ സന്നിധിയിൽ വെച്ച് ഈ രണ്ട് ദുആക്കളും പരസ്പരം സംഗമിക്കുമ്പോൾ രണ്ടാളുകൾക്കും വേണ്ടി അൽഹംദുലില്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദുആക്കളെ ഖബൂൽ ചെയ്യും. ആ രൂപത്തിൽ അൽഹംദുലില്ലാഹ് ഹജ്ജിന് വേണ്ടി പോകുന്ന ആളുകളുടെ ദുആക്കളെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാകട്ടെ. ഈ യാത്ര അയക്കാൻ വേണ്ടി വന്ന മുഴുവൻ ആളുകളെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇതിനെ യാത്രയാക്കാൻ വേണ്ടി അൽഹംദുലില്ലാഹ് ബഹുമാനപ്പെട്ട മജീദ് ബാഖവി അവർകളെയാണ് നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിന്റെ ദുആയോട് കൂടി ഇൻഷാ അല്ലാഹ് ഈ യാത്ര നമ്മൾ ആരംഭിക്കും.